ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രെഡിക്ഷൻ ലിസ്റ്റിൽ ആദ്യം മുതൽ തന്നെ ഇടം നേടിയിരുന്നെങ്കിലും രേണു സുധി പോലും കരുതിക്കാണില്ല ഈ സൂപ്പർ ഹിറ്റ് ഷോയിൽ പങ്കെടുക്കുമെന്ന്. പല അഭിമുഖങ്ങളിലും രേണു സുധി തന്നെ ബിഗ് ബോസിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യങ്ങളോട് അനുകൂലമായല്ല പ്രതികരിച്ചിരുന്നത്. ഒടുവിൽ ബിഗ് ബോസിൽ അവസാന മത്സരാർത്ഥിയായി രേണു എത്തിക്കഴിഞ്ഞു. ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞ ശേഷവും രേണു സുധിയുടെ പേര് തന്നെയാണ് സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. തനിക്ക് വരുന്ന വിവാഹാലോചനകളെക്കുറിച്ചാണ് രേണു മനസ്സ് തുറന്നത്. വിവാഹം കഴിക്കാൻ താൽപര്യമുണ്ടെന്ന് പറഞ്ഞ് നിരവധി പ്രപ്പോസലുകൾ വരുന്നതായി അവൾ പറയുന്നു. കുഞ്ഞിനെയും കിച്ചുവിനെയും പൊന്നുപോലെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞാണ് പ്രപ്പോസൽ വരുന്നതെന്നും രേണു കൂട്ടിച്ചേർത്തു. ഡിവോഴ്സായ ആളുകളും വരുന്നുണ്ട്. ഒരിക്കലൊരു ബിസിനസ്‌മാൻ എനിക്ക് മെസേജ് അയച്ചു. ഞാൻ ആളോട് ചോദിച്ചു, സോഷ്യൽ മീഡിയയിലെ പ്രശ്നങ്ങളൊന്നും ചേട്ടനെ ബാധിക്കില്ലേ എന്ന്. എന്തിന് ഞാനത് ശ്രദ്ധിക്കണം, എനിക്ക് പണമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നീ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ കെട്ടും എന്ന് പറഞ്ഞു. അയാൾക്കൊരു മകളുമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു എന്റെ പൊന്നു ചേട്ടാ വിട്ടേക്ക് എന്ന്. വീട്ടുകാരുടെ ആലോചനയെന്ന നിലയ്ക്ക് വിടാം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. നാലഞ്ച് മാസം മുമ്പത്തെ സംഭവമാണിതെന്നും രേണു സുധി വെളിപ്പെടുത്തി. തനിക്ക് ഇപ്പോഴും പ്രണയമുണ്ടെന്നും അത് സുധിച്ചേട്ടനോടാണെന്നും രേണു പറയുന്നു. അത് അന്നും ഇന്നും അങ്ങനെ തന്നെയാണെന്നും രേണു കൂട്ടിച്ചേർത്തു.